അപ്പോൾ guys, welcome back to my YouTube channel. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Meesho വാങ്ങിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ എൻ്റെ കൈയിനെ വിളിക്കുന്നത് ചക്ക കൈ എന്നാണ് കേട്ടോ. ചക്ക പോലെയാണ് കൈ, എൻ്റെ കൈ എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നെയിൽ പോളിഷ് ഇടാനും ഇഷ്ടമല്ല, അതേപോലെ തന്നെ നെയിൽ ആർട്ടും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷേ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാലൊന്ന് ചെയ്ത് നോക്കിയാൽ ഭംഗി ഉണ്ടാവുമോ അറിയേണ്ടിയിട്ട് ഞാനൊരു കിറ്റ് അങ്ങോട്ട് വാങ്ങി. വെറും ഇരുന്നൂറ്റി സംതിങ് മാത്രമേ ഉള്ളൂ ഈ ഒരു കിറ്റിന്. അതിലെല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എ ടു സെഡ് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിലും ആർട്ടാണല്ലോ അല്ലേ, അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്ത് നോക്കാന്നുള്ളതാണ് അതിൻ്റെ ഏറെ വലിയ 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 വലിയൊരു ഗുണം. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നൂറ് പീസ് നെയിലുണ്ട്, പിന്നെ ഗിൽറ്റർ ബോക്സസ് ഒരുപാടുണ്ട്. അതേപോലെ തന്നെ അതേ ബ്രഷ് ബ്രഷ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നി എന്താ അറിയോ, എൻ്റെ മ്യൂറൽ പെയിൻറ്റിങ്, ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് യൂസ് ചെയ്യാന്നാണ് ഇത് കണ്ടപ്പോൾ തന്നെ തോന്നിയത്. അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളത് അറിയില്ലെങ്കിലും നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കാമല്ലോ. ഇതൊക്കെ എത്ര ആൾക്കാർ ചെയ്യുന്നതാണല്ലേ. ഇത് ടാപ്പ് വരെ ഉണ്ട് ഗൈസ് ഇതിൽ. ഇതൊക്കെ നമ്മുടെ നെയിലിൽ ആർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇങ്ങനത്തെ ഒരു സ്റ്റിക്കേഴ്സിൻ്റെ ഒരു വലിയൊരു ഒരു ബണ്ടിൽ പോലെ ഞാൻ ഇതിന് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളെ നെയിലിന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിപ്പോഴും അവൾക്ക് യൂസ് ചെയ്യലുണ്ട്, ഇപ്പോഴും ബാക്കിയുണ്ട്. അതും ചില്ലറ എന്തോ തൊണ്ണൂറ് രൂപയ്ക്കോ അറുപത് രൂപയ്ക്കോ മറ്റോ ആയിരുന്നു കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണുള്ളത്. ഒന്ന് ഉണ്ടാക്കി ചെയ്ത് നോക്കേണ്ടു. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ.